നമസ്കാരം. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഹൈക്കോടതി ഉത്തരവിൽ ഗുരുതരമായിട്ടുള്ള പരാമർശങ്ങളാണ് ഉള്ളത്. അതായത് അതിജീവിതയുടെ പരാതി അങ്ങേയറ്റം ഗൗരവമുള്ളതും ഗുരുതരവുമാണെന്നാണ് കോടതി നിരീക്ഷിച്ചിരിക്കുന്നത്. കോടതിക്ക് മുമ്പാകെയുള്ള തെളിവുകൾ പരിശോധിച്ചതിൽ നിന്ന് സിദ്ദിഖിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തന്നെ കുറ്റം നിലനിൽക്കുന്നുണ്ടെന്നാണ് ജസ്റ്റിസ് സി എസ് ഡയസ് വിധിയിൽ പറയുന്നത്. പരാതിക്കാരിയെ വ്യക്തിഹത്യ നടത്തിയെന്ന് നിരീക്ഷിച്ചിട്ടുണ്ട് കോടതി. കൂടാതെ സ്ത്രീ ഏത് സാഹചര്യത്തിലും ബഹുമാനം അർഹിക്കുന്നുണ്ടെന്ന് കൂടി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പരാതിക്കാരിയെ വ്യക്തിഹത്യ ചെയ്യുന്ന വിധത്തിലാണ് സിദ്ദിഖിന്റെ അഭിഭാഷകൻ വാദിച്ചത് എന്നുകൂടി കോടതി ചൂണ്ടിക്കാട്ടുന്നു. പതിനാല് പേർക്കെതിരെ പരാതിക്കാരി ആരോപണം ഉന്നയിച്ചിരുന്നു എന്നതുകൊണ്ട് പരാതിക്ക് വിശ്വാസ്യതയില്ല എന്നും വാദിച്ചിരുന്നു സിദ്ദിഖിന്റെ അഭിഭാഷകൻ. ഇത് അനാവശ്യമായ പരാമർശമായിരുന്നു. ലൈംഗികമായിട്ട് ആക്രമിക്കപ്പെടുന്ന ഒരു സ്ത്രീക്കുണ്ടാകുന്ന അനുഭവം അവരുടെ സ്വഭാവത്തെയല്ല കാട്ടുന്നത്, മറിച്ച് അവർ നേരിടുന്ന ആ ദുരിതത്തെയാണ്. ഒരു സ്ത്രീയെ മോശക്കാരിയായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് ഒരുപക്ഷെ അവരെ നിശബ്ദയാക്കാൻ വേണ്ടിയിട്ടായിരിക്കുമെന്ന് കൂടി കോടതി നിരീക്ഷിക്കുന്നു. എന്നാൽ അത് നിയമത്തിന് എതിരാണ്. അത് പരാതിക്കാരിയുടെ സ്വഭാവമല്ല, അതിലെ ഗൗരവമാണ് കോടതി കണക്കാക്കാറുള്ളതെന്ന് കൂടി നല്ല ചുട്ട അടി തന്നെ കൊടുത്തിരിക്കുന്നു കോടതി സിദ്ദിഖിന്. അതുകൊണ്ട് തന്നെ സിദ്ദിഖ് പരാതിയിൽ പറയുന്ന കുറ്റം ചെയ്തെന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യപ്പെടുന്നുണ്ടോ, മുൻകൂർ ജാമ്യത്തിന് അർഹനാണോ എന്നത് മാത്രമാണ് കോടതി പരിഗണിച്ചതും. മുൻകൂർ ജാമ്യം നൽകുന്നതിന് മുൻപ് പരാതിയുടെ സ്വഭാവവും ആരോപണ വിധേയനായ ആൾക്ക് അതിലുള്ള പങ്കും വിശദമായി പരിശോധിക്കുകയും വിലയിരുത്തുകയും വേണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത് എന്നതും കോടതി എടുത്തു പറഞ്ഞു. തുടർന്ന് സിദ്ദിഖിന്റെ അഭിഭാഷകൻ ഉയർത്തിയ വാദങ്ങൾ ഓരോന്നോരോന്നായി കോടതി തള്ളുകയാണ് ഉണ്ടായത്. പരാതി നൽകാൻ വൈകി എന്നതുകൊണ്ട് അതിൽ കഴമ്പില്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് വിവിധ സുപ്രീം കോടതി വിധിന്യായങ്ങൾ അടക്കം ഉദ്ധരിച്ചുകൊണ്ടാണ് കോടതി വ്യക്തമാക്കിയത്. ലൈംഗികാക്രമണ കേസുകളിലെ അതിജീവിതമാർ അതുണ്ടാക്കിയ നടുക്കത്തിൽ നിന്ന് പുറത്തു വരാൻ സമയമെടുക്കുമെന്ന വളരെ നിർണായകമായ ഒരു കണ്ടെത്തൽ കൂടി കോടതി പറയുന്നുണ്ട്. അഭിമാനം നഷ്ടപ്പെടുമോ, ഭയമടക്കമുള്ള അനേകം കാര്യങ്ങൾ പരാതി നൽകുന്നതിൽ നിന്ന് വൈകിപ്പിക്കാറുണ്ട്. എന്തുകൊണ്ട് വൈകി എന്ന സാഹചര്യങ്ങളും മറ്റും വിചാരണ കോടതിയിൽ പരിശോധിക്കാവുന്നതാണെന്നും പറയുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഈ പരാതിക്കാരി ഉൾപ്പെടെയുള്ളവർക്ക് അതിക്രമത്തെക്കുറിച്ച് തുറന്നു പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ റിപ്പോർട്ട് സമർപ്പിച്ചതാണെങ്കിലും അഞ്ചു വർഷം സർക്കാർ ഇക്കാര്യത്തിൽ തന്ത്രപരമായിട്ടുള്ള നിശബ്ദത പാലിച്ചു എന്നും കോടതി വിധിന്യായത്തിൽ പറയുന്നുണ്ട്.
തന്റെ ലൈംഗികാവയവം കടത്തി ബലാത്സംഗം ചെയ്തു എന്ന പരാതിയിലില്ല എന്ന സിദ്ദിഖിന്റെ വാദവും തള്ളി കോടതി. I P C മുന്നൂറ്റി എഴുപത്തി അഞ്ചാം വകുപ്പിൽ ലൈംഗികാവയവം ഉപയോഗിച്ചുള്ള പീഡനം മാത്രമല്ല, മറ്റ് ഏത് ഭാഗം കൊണ്ടാണെങ്കിലും സ്ത്രീയുടെ സമ്മതമില്ലെങ്കിൽ അത് ബലാത്സംഗത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് കോടതി നിരീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ലിംഗം പ്രവേശിപ്പിച്ചിട്ടുള്ള ലൈംഗിക ബന്ധം ഉണ്ടായിട്ടില്ലെന്ന വാദം നിലനിൽക്കില്ല തന്നെ. സമൂഹത്തിന്റെ ഏതു തട്ടിൽ നിന്നുള്ളതാണെങ്കിലും ഏത് വിശ്വാസം പുലർത്തുന്നതാണെങ്കിലും ഏത് സാഹചര്യത്തിലും ഒരു സ്ത്രീ ബഹുമാനം അർഹിക്കുന്നുവെന്ന ബിൽക്കിസ് ബാനു കേസിലെ സുപ്രീം കോടതി നിരീക്ഷണവും ജസ്റ്റിസ് ഡയസ് വിധിന്യായത്തിൽ എടുത്തു പറഞ്ഞു. കോടതിക്ക് മുമ്പാകെയുണ്ടായ വാദങ്ങളും സമർപ്പിക്കപ്പെട്ട തെളിവുകളും രേഖകളും പരിശോധിച്ചതിൽ നിന്ന് സിദ്ദിഖിന് ഈ കുറ്റകൃത്യത്തിൽ പങ്കുണ്ടെന്നാണ് പ്രഥമ ദൃഷ്ട്യാ തെളിയുന്നത് എന്ന് കോടതി പറഞ്ഞു. കുറ്റകൃത്യത്തെ പൂർണ്ണമായി നിരാകരിക്കുന്ന സാഹചര്യത്തിൽ കേസന്വേഷണം ശരിയായി പൂർത്തിയാക്കാനും ലൈംഗിക ശേഷി പരിശോധിക്കുന്നതിനും കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. മാത്രമല്ല, പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്താനും തെളിവ് നശിപ്പിക്കാനുമൊക്കെ സാധ്യതയുണ്ടെന്ന് പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടിയതും പരിഗണിച്ച് സിദ്ദിഖിന് മുൻകൂർ ജാമ്യം അനുവദിക്കാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കുകയായിരുന്നു. നന്ദി.